أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹ ഇതിൻ്റെ വിവരണത്തിൽ ഹുസൂർ സൂറ ഫാത്തിഹ ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ അത് എന്തായാലും സ്വീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അതിന് ചില തത്വങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊന്നാമത്തെ തത്വമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ സംബന്ധിച്ച് വിവരിക്കുകയുണ്ടായി. തുടർന്ന് ഹുസൂർ രണ്ടാമത്തെ രണ്ടാമത്തെ മാർഗം, രണ്ടാമത്തെ തത്വം എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാ എന്നതിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. ദുആ എന്നത്, അതായത് നമ്മൾ ചെയ്യുന്ന ആ ദുആ എന്നത് അള്ളാഹുവിൻ്റെ മറ്റ് സൃഷ്ടികൾക്കും ഉപകാരപ്രദമായ ദുആ ആയിരിക്കണം. കുറഞ്ഞത് അവർക്ക് ദോഷം വരാത്ത ദുആ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ ദുആ സ്വീകരിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ഹംദ് സ്ഥാപിതമാകണം. ഒരു വിധത്തിലുള്ള ആക്ഷേപത്തിനും ഇട ഉണ്ടായിരിക്കരുത്. ഇനി മൂന്നാമതായി അള്ളാഹുവിൻ്റെ വിശാലമായിട്ടുള്ള കാരുണ്യത്തിന് ഇളക്കം തട്ടുന്ന, അവൻ്റെ അർഷിനെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള ദുആ ആയിരിക്കണം ഇത്. ഈ ദുആ സ്വീകരിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ സിഫത്തെ റഹ്മാനിയത്ത് പ്രകടമാകും. പിന്നെ നാലാമത്തത് അള്ളാഹുവിൻ്റെ സിഫത്തെ റഹീമിയത്തുമായി ഈ ദുആക്കൊരു ബന്ധമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ നന്മ വളരെ ദീർഘകാലം നിലനിൽക്കുന്നതാകണം. അതായത് നമ്മൾ ഈ ദുആ ചെയ്യുന്ന ഈ കാര്യം, ആ ഒരു നന്മ അത് ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഫലമായി ഭാവിയിൽ വരുന്ന ആളുകൾക്കും നിരന്തരം ഫലമെടുക്കുന്നതാകണം ഈ ദുആ. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അവരുടെ മാർഗത്തിൽ ഒരു തടസ്സവും ഇല്ലാതെ ഇരിക്കണം. പിന്നെ അഞ്ചാമത്തെ കാര്യം ഹുസൂർ പറയുന്നത്, ദുആയിൽ അള്ളാഹുവിൻ്റെ സിഫത്ത് മാലിക് യൗമുദ്ദീനെ പരിഗണിക്കേണ്ടതുണ്ട്, അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനൊന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, ശരിയായിട്ടുള്ള ഫലം എടുക്കുവാൻ വേണ്ടി, അതായത് ദുആൻ്റെ ശരിയായിട്ടുള്ള ഫലം എടുക്കുവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ഉപേക്ഷിച്ചു കൊണ്ടാകരുത് നമ്മുടെ ആ ദുആ. അതിൻ്റെ ശരിയായിട്ടുള്ള ഫലം എടുക്കാൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം, അതിനെ നമ്മൾ ഉപയോഗിക്കണം. കാരണം ആ സാധനങ്ങളും അള്ളാഹു തന്നെയാണ് ഉണ്ടാക്കിയത്. അവൻ പറഞ്ഞു തന്ന മാർഗങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അവനോട് സഹായം തേടുക എന്നുള്ളത് യുക്തിക്ക് വിരുദ്ധമാണ്. ഭൗതികമായിട്ടുള്ള ഉപാധികളും ദുആയുടെ ഒപ്പം പ്രയോജനപ്പെടുത്തേണ്ടതാണെന്ന് ഹുസൂർ പറയുന്നു. അഥവാ ഭൗതിക ഉപാധികൾ ഒന്നും ഇല്ല എങ്കിൽ, അഥവാ പിന്നെ ഹുസൂർ പറയണം, ഭൗതിക അഥവാ ഭൗതിക ഉപാധികളൊന്നും നമുക്ക് ഈ ദുആ ഇതിന് ഇല്ല എങ്കിൽ അവിടെ മാലിക് യൗമുദ്ദീൻ എന്ന സിഫത്ത് ഭൗതിക ഉപാധികളേക്കാൾ മികച്ചു നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ ഹുസൂർ പറയുന്നു, ഈ ആയത്തിൽ മറ്റൊരു കാര്യത്തിലേക്കും കൂടി സൂചന നൽകുന്നുണ്ട്. ദുആ ചെയ്യുന്നവർ മറ്റുള്ളവരോടും വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. തങ്ങളുടെ അവകാശം നേടിയെടുക്കുന്ന കാര്യത്തിൽ കാഠിന്യം പ്രവർത്തിക്കുന്നവരാകരുത്. ഇനി ആറാമത്തെ തത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്, ദുആ ചെയ്യുന്ന ആൾക്ക് അള്ളാഹുമായിട്ട് പരിപൂർണമായ ബന്ധം ഉണ്ടായിരിക്കണം എന്നതാണ്. അത് പരിപൂർണമായിട്ടുള്ള നിഷ്കപടമായിട്ടുള്ളതായിരിക്കണം. അയാൾ ഷിർക്കിലോ ഷിർക്കിൻ്റെ ചിന്തകൾ പോലും അയാൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഷിർക്കെന്നത് മാത്രമല്ല, ഷിർക്കിൻ്റെ ചിന്ത പോലും ഉപേക്ഷിക്കുന്ന ആളായിരിക്കണം എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഏഴാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത്, ദുആ ചെയ്യുന്ന ആൾ അള്ളാഹുവിൻ്റേതായി തീരുകയും അള്ളാഹുവിലുള്ള പരിപൂർണമായ തവക്കിൽ ലഭിച്ച ആൾ ആയിത്തീരുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദൈവേതരങ്ങളായിട്ടുള്ള വസ്തുക്കളിൽ നിന്നും അവൻ്റെ ദൃഷ്ടി മാറിയിരിക്കണം. ഏതുവരെ എന്നാൽ ഇനി എന്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നാലും, എത്ര തന്നെ പ്രയാസങ്ങളുണ്ടായാലും ബുദ്ധിമുട്ടുകളുണ്ടായാലും ചോദിക്കുക, ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കുകയുള്ളൂ എന്ന ദർജയിൽ അവൻ എത്തിച്ചേരേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.